ജീവിത ചെലവ് അടിക്കടി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, വരുമാനം അധികം വർദ്ധിക്കുന്നുമില്ല അല്ലേ? സോ എങ്ങനെയാണ് ലൈഫിലൊരു ബാലൻസ് കൊണ്ടുവരിക? സോ ഇടത്തരക്കാരായ അതായത് അതായത് മധ്യവർഗത്തിൽപ്പെട്ട എല്ലാ മലയാളികളും അഭിമുഖീകരിക്കുന്ന ഒരു വലിയ പ്രശ്നം തന്നെയാണിത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യം ഗ്രോസറീസ്, അതായത് വീട്ടിലോട്ടുള്ള പലചരക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളിലൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ കുറച്ച് പൈസ അതിൽ നിന്നൊക്കെ നമുക്ക് മിച്ചം പിടിക്കാൻ സാധിക്കുമെന്നതാണ് കേട്ടോ. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒരുപാട് മണി സേവിങ് വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മിഡിൽ ക്ലാസ്സിലുള്ള, അതായത് സാധാരണക്കാരായ ആൾക്കാർക്ക് നിങ്ങളുടെ സമ്പാദ്യം എങ്ങനെ വളർത്താൻ സാധിക്കുന്നു, ആ ഒരു ഫോക്കസിലാണ് നമ്മുടെ ചാനലിൽ അധികം വീഡിയോസ് ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും തീർച്ചയായിട്ടും. നിങ്ങൾക്കും സമ്പാദ്യം വളർത്തിയെടുക്കണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ മറ്റുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അധികം ഇൻട്രൊഡക്ഷൻ പറഞ്ഞ് വലിപ്പിക്കുന്നില്ല, ഡയറക്റ്റായിട്ട് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. സോ ഒന്നാമത്തെ കാര്യം, നമ്മൾ ഷോപ്പിങ്ങിന് പോകുന്ന സമയത്ത് നമ്മളൊരു ഷോപ്പിംഗ് ലിസ്റ്റുമായിട്ട് പോകുക കേട്ടോ. അപ്പം ഷോപ്പിംഗ് ലിസ്റ്റ് എന്ന് പറയുമ്പം അതിൻ്റെ കുറച്ചുകൂടി ബാക്കോട്ട് നമ്മൾ ചിന്തിക്കുക. എല്ലാ മാസവും നമുക്കൊരു മെനു ഉണ്ടായിരിക്കണം. നമ്മൾ എന്തൊക്കെയാണ് ഒരു ആ ഒരു മാസത്തേക്ക് പ്രിപ്പയർ ചെയ്യുന്നത്. ഏകദേശം എല്ലാ വീട്ടമ്മമാർക്കും ആ ഒരു ധാരണയുണ്ടായിരിക്കും അല്ലേ? ഒരാഴ്ച ഏഴ് ദിവസങ്ങൾ എന്തൊക്കെയായിരിക്കാം നമ്മൾ ഭക്ഷണം പാകം ചെയ്യുന്നത്. സോ അങ്ങനെ ഒരു ധാരണയുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കറക്റ്റായിട്ടൊരു ലിസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. അത് ഡെഫിനറ്റ്ലി എല്ലാ മാസവും വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ അമ്മമാർക്കും എല്ലാ വീട്ടമ്മമാർക്കും ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഒരു ധാരണയുണ്ടായിരിക്കും. സോ അപ്പോൾ ആ ഒരു ധാരണയിൽ തന്നെ നിങ്ങൾ ലിസ്റ്റ് എഴുതാൻ വേണ്ടിയിട്ട് ഇരിക്കുക കേട്ടോ. ലിസ്റ്റ് എഴുതുന്ന സമയത്ത് മേക്ക് ഷുവർ ചെയ്യുക നിങ്ങളുടെ കണ്ടെയ്നേഴ്സിലൊക്കെ ഉള്ള സാധനങ്ങൾ വീണ്ടും നിങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് വാങ്ങി നിങ്ങൾ ക്യാഷ് കളയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കണ്ടെയ്നേഴ്സിലൊക്കെ ഒന്ന് നോക്കിയിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം നിങ്ങൾ ലിസ്റ്റിലോട്ട് കൊണ്ടുവരിക. ഓക്കെ, അതാണ് ഒന്നാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. ഇതിന് ശേഷം ഞാൻ പറഞ്ഞു തരുന്നത്, നിങ്ങൾ സാധനങ്ങൾ മാക്സിമം വാങ്ങിക്കാൻ പോകുമ്പം ബൾക്കായിട്ട് വാങ്ങിക്കുക കേട്ടോ. ഇത് ഞാൻ റിപ്പീറ്റഡ് ആയിട്ട് എടുത്ത് പറയുകയാണ്. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അടുത്തുള്ള സ്റ്റോഴ്സിലൊക്കെ പോയിട്ട് അടുത്തുള്ള ചെറിയ കടകളിൽ പോയിട്ട് ഓരോ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി നിൽക്കരുത്. Because നിങ്ങൾ ചില സാധനങ്ങൾ ഇങ്ങനെ ബൾക്കായിട്ട് വാങ്ങിക്കുമ്പം അതുവഴി നമുക്ക് ചെറുതായിട്ട് ഒരു സേവിങ്സിലോട്ട് കൊണ്ടുവരാൻ സാധിക്കും. ഇടയ്ക്കിടയ്ക്ക് നമ്മളിപ്പം സാധനങ്ങൾ ഓടി ഓടി തീരുമ്പം തീരുമ്പം വാങ്ങിക്കാൻ പോവുകയാണെങ്കിൽ ഇങ്ങനെ പേഴ്സിന് ഒരു വലിയ ഹോളിങ്ങനെ ഇങ്ങനെ ഒരു ഹോളിൽ കൂടെ പൈസ ചോർന്ന് പോകുന്നതിന് സെയിം ആ ഒരു തുല്യമായിട്ടുള്ളൊരവസ്ഥയായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ലിസ്റ്റ് എഴുതി പോകുക, നിങ്ങളുടെ ഗ്രോസറീസ് എന്തൊക്കെയാണെന്ന് ക്ലാരിറ്റിയോട് കൂടി പോവുക. നമുക്ക് ഏകദേശം ഒരു ബഡ്ജറ്റിംഗ് ഒക്കെ ഇട്ടിട്ട് ഈ മാസം രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറ് ഇത്ര രൂപയ്ക്കകത്തേ നമ്മളൊരു ഗ്രോസറീസ് വാങ്ങിക്കത്തുള്ളൂ എന്നൊരു ധാരണയിൽ പോകുക. അല്ലാതെ നമ്മളൊരു ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് എൻജോയ്മെൻറ്റിന് വേണ്ടിയിട്ട് ഗ്രോസറി ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടെങ്കിൽ പണം പോകുന്ന വഴി നമ്മൾ അറിയത്തില്ല കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾക്ക് എൻജോയ്മെൻറ്റിന് വേണ്ടിയിട്ട് പാർക്കിലോ അല്ലെങ്കിൽ നമുക്ക് വേറെ പല സ്ഥലങ്ങളിലും പോകാൻ വേണ്ടി പോകാൻ സാധിക്കും. എൻജോയ്മെൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾ ഫാമിലി എല്ലാവരുമായിട്ട് ഈ ഗ്രോസറി ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടെങ്കിൽ കുട്ടികളൊക്കെ കാണുന്നതൊക്കെ വലിച്ചു വാരിയിടും. ഓഫേഴ്സൊക്കെ കാണുമ്പോൾ നമ്മൾ നമ്മുടെ ലിസ്റ്റിൽ നോക്കാണ്ട് വാങ്ങിക്കും. സോ വളരെ ശ്രദ്ധിക്കാവുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലിസ്റ്റായിട്ട് പോവുക. ഏകദേശം ഒരു ബഡ്ജറ്റിങ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരിക്കുക. ആ ബഡ്ജറ്റിനകത്ത് തന്നെ നിന്ന് സാധനങ്ങൾ, അവശ്യ സാധനങ്ങൾ നമ്മൾ വാങ്ങിയിട്ട് പുറത്തോട്ട് പോരുക. പോകുന്ന സമയത്ത് നമ്മൾ കവറും കൊണ്ടുപോയിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ കവറിനൊക്കെ വേണ്ടിയിട്ട് എക്സ്ട്രാ ആയിട്ട് പേ ചെയ്തിട്ടുണ്ടായിരിക്കും അല്ലേ. ഇനി ഞാൻ പറഞ്ഞു തരുന്നത് എന്തൊക്കെ സാധനങ്ങൾ നമുക്ക് ബൾക്കായിട്ട് വാങ്ങിക്കാൻ സാധിക്കും. നമുക്ക് ബൾക്കായിട്ടുള്ള സാധനം അരി നമുക്ക് ആവശ്യമുണ്ടല്ലേ, പത്തോ പതിനഞ്ചോ കിലോ ഒക്കെ നമുക്കത് ബൾക്കായിട്ട് തന്നെ വാങ്ങിക്കുക. അതുപോലെ തന്നെ പഞ്ചസാര ഒരു മാസത്തേക്ക് ആവശ്യമുള്ളത്. അതുപോലെ തന്നെ നമുക്ക് എണ്ണയൊക്കെ നമുക്ക് ആവശ്യമുണ്ടല്ലേ ബൾക്ക്. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ബൾക്ക് ക്വാണ്ടിറ്റി വാങ്ങിക്കുന്നതായിരിക്കും എപ്പോഴും ലാഭം. അതിൻ്റെയൊക്കെ ഹാഫ് കെ ജിയോ അല്ലെങ്കിൽ വൺ കെ ജിയോ ഒക്കെ നമ്മൾ വാങ്ങിക്കുമ്പം നമ്മൾ എക്സ്ട്രാ അതിന് വേണ്ടിയിട്ട് പേ ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് ബൾക്കായിട്ട് വാങ്ങിക്കേണ്ട സാധനങ്ങൾ അതങ്ങനെ തന്നെ നമ്മൾ വാങ്ങിക്കുക. ഇനി അതുപോലെ തന്നെ അങ്ങനെ വാങ്ങിക്കുമ്പോൾ നമുക്ക് ലാഭം ഉണ്ടാവാറുണ്ട്. ചില സാധനങ്ങൾ ഇനി പറയാം. നമുക്ക് കോഫി പൗഡർ നമ്മളത് റെഗുലറായിട്ട് യൂസ് ചെയ്യുന്നില്ല, പക്ഷെ നമുക്ക് ഇടയ്ക്കൊരു കോഫി കുടിക്കാൻ തോന്നുമ്പോൾ നമുക്കൊരു കോഫി വേണമെങ്കിൽ നമുക്ക് സാക്ഷേസ് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഷാമ്പൂസൊക്കെ വാങ്ങിക്കുമ്പോൾ നിങ്ങൾ അതും ഇതുപോലെ സാക്ഷെ വാങ്ങിക്കുകയാണെങ്കിൽ നല്ല ലാഭം, നല്ല പൈസയിൽ നല്ല വില വ്യത്യാസം വരും കേട്ടോ. അതായത് നമുക്കൊരു ക്വാണ്ടിറ്റി ലിമിറ്റഡ് ആണ്. വൺ റുപ്പി ഒരു സാക്ഷിക്കകത്ത് കിട്ടുന്ന അത്രയും ചിലപ്പോൾ ഒരു തവണ നമുക്ക് യൂസ് ചെയ്യാൻ മതിയാകും. സോ ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെച്ചേക്കുക. അതിനെ അതേ പക്ഷെ നമ്മുടെ ഒരു ബോട്ടിലാണെങ്കിൽ നമ്മൾ അധികം എടുത്ത് യൂസ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുപോലെ കോഫി പൗഡർ, ഹോർലിക്സിന് ചെറിയ പൗഡേഴ്സ്, അങ്ങനെയുള്ള ചെറിയ ചെറിയ നമുക്ക് അധികം യൂസ് ഇല്ല, അല്ലെങ്കിൽ നമുക്ക് ഇടയ്ക്ക് മാത്രം മതിയെങ്കിൽ നമ്മളതിന് വലിയ പാക്കറ്റ് വാങ്ങിയിട്ട് കട്ട പിടിപ്പിച്ച് കളയേണ്ട കാര്യമില്ല. നമ്മുടെ ഓരോ രൂപയും നമ്മുടെ ഹാർഡ് ഏൺ മണിയാണല്ലോ. അപ്പം നമ്മളത് ആവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രം യൂസ് ചെയ്യുക കേട്ടോ. അത് അടുത്തായിട്ട് പറയാനുള്ളത് നമ്മുടെ ഇങ്ങനെ മുളക് പൊടി, മഞ്ഞപ്പൊടി, അതുപോലുള്ള പൊടി ഐറ്റംസ് ഒരുപാട് കാര്യങ്ങളുണ്ട്. സോ ഇതൊക്കെ നമുക്ക് വീട്ടിൽ വാങ്ങി വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് നമുക്ക് മില്ലിൽ കൊടുത്ത് പൊടിപ്പിച്ചെടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ മില്ലിൽ തന്നെ നല്ല നല്ല ഹെൽത്തി നല്ല രീതിയിൽ പൊടിപ്പിച്ച് ഉണങ്ങിയിട്ടുള്ള മുളകും മല്ലിയൊക്കെ കിട്ടും. അങ്ങനെ വാങ്ങിക്കാം കേട്ടോ. ഹെൽത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം. ചില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യാനും സാധിക്കും. നമ്മുടെ ഹെൽത്ത് വൈസ് നമ്മൾ ഓക്കെ ആയിരിക്കും കേട്ടോ. അല്ലാണ്ട് പാക്കറ്റിൽ അധിക ലാഭം നോക്കിയിട്ട് നമ്മൾ ഈ മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയൊക്കെ വാങ്ങിക്കാൻ നിൽക്കരുത്. മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി അങ്ങനെയുള്ള പൊടികളൊക്കെ നമ്മളധികവും മില്ലിൽ നിന്ന് വാങ്ങിക്കുക. നമ്മളെ കൊണ്ട് ഉണക്കി പൊടിപ്പിച്ചെടുക്കാൻ സാധിക്കുമെങ്കിൽ അതായിരിക്കും ഏറ്റവും അടിപൊളി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതൊക്കെയാണ് പൊടി ഐറ്റംസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ. ബൾക്കായിട്ട് വാങ്ങിക്കാനുള്ള കാര്യങ്ങൾ ബൾക്കായിട്ട് തന്നെ നിങ്ങൾ വാങ്ങിക്കുക. അടുത്തായിട്ട് ഓഫേഴ്സ് കാണുന്ന സമയത്തും ഡെഫിനറ്റ്ലി നമ്മളൊരു സൂപ്പർ മാർക്കറ്റിലൊക്കെ പോവുകയാണെങ്കിൽ അവിടെ ഒരുപാട് ഓഫേഴ്സും ഡിസ്കൗണ്ടും ഒക്കെ കാണും. പലതും കാണുമ്പോൾ നമ്മൾ കൺഫ്യൂഷനായിട്ട് ഓടിച്ചെന്ന് വാരിയെടുത്തിട്ട് വലിച്ചിട്ട് പോരത്തേ ഉള്ളൂ. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, അതിൻ്റെ എക്സ്പയറി ഡേറ്റും അതിൻ്റെ പ്രൈസും കൂടെ ഒന്ന് ചെക്ക് ചെയ്തേക്കുക കേട്ടോ. നമുക്ക് ഇത്ര രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു വർത്ത് ഉണ്ടോ എന്ന് ചിന്തിക്കുക. അതുപോലെ തന്നെ അതിൻ്റെ എക്സ്പയറി, അതായത് ചിലപ്പോൾ ഓഫേഴ്സ് ഇട്ടിരിക്കുന്നത് നിയർ ടു എക്സ്പയറി ആയിട്ടുള്ള സാധനങ്ങൾക്കായിരിക്കും. സോ നമ്മളത് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇത്ര സമയത്തിനുള്ളിൽ നമുക്കത് യൂസ് ചെയ്ത് തീർക്കാൻ സാധിക്കുമോ എന്നുള്ളൊരു കാര്യം മസ്റ്റായിട്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കണം കേട്ടോ. അപ്പം ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ദേ നമുക്ക് ഒരുപാട് പൈസ സേവ് ചെയ്യാൻ സാധിക്കും. നമ്മുടെ ഹെൽത്ത് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആയിട്ടുള്ള കാര്യമാണ്. ന്യൂട്രീഷ്യൻസ് ആയിട്ടുള്ള ഫുഡ് എടുക്കുക, അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ഭക്ഷണം കഴിക്കുക, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ ഗ്രോസറീസിൻ്റെ ബില്ലിലോട്ട് വരുന്ന സമയത്ത് നമ്മൾ വളരെ ബുദ്ധിപരമായിട്ട് ചിന്തിച്ച് മാത്രം നമ്മൾ സ്പെൻഡ് ചെയ്യുക കേട്ടോ. അല്ലാണ്ട് ആവശ്യമില്ലാണ്ട് കണ്ണി കാണുന്നതെല്ലാം കൂടെ വലിച്ചു വാരി വാങ്ങി കൊണ്ടുവന്നിട്ട് മാസാവസാനം തിരിഞ്ഞു നോക്കുമ്പോൾ ക്യാഷ് എതിരേ പോയി എന്നുള്ളൊരവസ്ഥ നമുക്കുണ്ടാവാണ്ടിരിക്കുക. ഓരോ രൂപ സ്പെൻഡ് ചെയ്യുന്ന സമയത്തും അത് നീഡാണോ വാണ്ടാണോ എന്ന് ചിന്തിച്ച് ചിന്തിച്ച് മാത്രം സാധനങ്ങൾ വാങ്ങിക്കൂട്ടുക. ഇടയ്ക്കൊക്കെ നമ്മൾ പുറത്ത് പോകുക, ഭക്ഷണം കഴിക്കുക, അതൊക്കെ എൻജോയ്മെൻ്റ് ആണ് കേട്ടോ. അതെല്ലാം നമ്മുടെ ലൈഫിന് വേണം. അതുപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കുക, നല്ല ഭക്ഷണം കഴിക്കുക, നല്ല യാത്രകൾ നടത്തുക, ജീവിതം ആസ്വദിക്കുക കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരുപാട് നല്ല നന്മ നിറഞ്ഞ വർഷമായിട്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകട്ടെ. റിലേഷൻഷിപ്പ് വൈസ് ആയിക്കോട്ടെ, ജോലിപരമായിക്കോട്ടെ, സാമ്പത്തികമായിട്ടൊക്കെ നമുക്ക് ഒരുപാട് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു വർഷമായിട്ട് ഈ വർഷം നമുക്ക് മാറ്റിയെടുക്കണം കേട്ടോ. അപ്പം അതിനെല്ലാം എൻ്റെ കൂടെ നിന്ന് കൂടെ നമുക്ക് ഒരുമിച്ച് തന്നെയുള്ളൊരു ജേർണിയാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. നമുക്ക് ഡെയിലി ഡെയിലി ഞാൻ ഈ വീഡിയോസ് ഇടുന്നത് നിങ്ങളെ പല കാര്യങ്ങളും നിങ്ങൾ ചിന്തിക്ക് ചെയ്യുന്ന സമയത്തും ഒന്ന് ചിന്തിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഗ്രോസറി ഷോപ്പിംഗ് എന്ന് പറഞ്ഞ് ബാഗ് പോലും എടുക്കാണ്ട് ഓടിപ്പോയിട്ട് കടയിൽ കാണുന്നതൊന്നും നിങ്ങൾ വലിച്ചു വാരി എടുത്തുകൊണ്ട് വരുന്ന ശീലം നിങ്ങൾ നിർത്തുക കേട്ടോ. നമ്മൾ മാക്സിമം എത്രത്തോളം നമ്മളെ കൊണ്ട് അൺനെസസറി ആയിട്ടുള്ള സാധനങ്ങൾക്ക് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുന്ന ഹാബിറ്റ് നമ്മൾ കുറച്ചുകൊണ്ട് കുറച്ചുകൊണ്ട് വരിക. കുറച്ചൊക്കെ മിനിമലിസ്റ്റിക് ആയിട്ട് നമ്മൾ ലൈഫിനെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. ഒരുപാട് പുതിയ പുതിയ വീഡിയോസ് ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻസ് കിട്ടണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.